Hello guys, welcome back to Lime Thoughts. നമ്മളിന്ന് വന്നിരിക്കുന്നത് Sakthan തമ്പുരാൻ കൊട്ടാരത്തിലേക്കാണ്. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിനോട് ചേർന്ന് വടക്കേ സ്റ്റാൻഡിനടുത്തായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. Vadakkekkara kovilakam എന്നാണ് ഈ കൊട്ടാരം അറിയപ്പെടുന്നത്. 2.5 വർഷത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇപ്പോൾ സന്ദർശകർക്കായിട്ട് കൊട്ടാരം തുറന്നു കൊടുത്തിരിക്കുകയാണ്. 2025 ജനുവരി 5 വരെ പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും ഇതിനകത്തേക്കുള്ള പ്രവേശനം. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കൊട്ടാരം ഇന്നും ചരിത്ര സ്മാരകമായി സംരക്ഷിച്ചു പോരുന്നു. വീഡിയോഗ്രാഫി സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. ഫോട്ടോഗ്രാഫി മാത്രമേ അലൗഡ് ഉള്ളൂ. ഈ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിനകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം. കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് രാജരഥമാണ്. Kochi rajavu രാമവർമ്മയ്ക്ക് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സമ്മാനമാണ് ദർബാർ കോച്ച് എന്നറിയപ്പെടുന്ന ഈ രാജരഥം. ഡൽഹിയിലെ കൊച്ചിൻ ഹൗസിൽ ഉപയോഗിച്ചിരുന്ന ഈ ദർബാർ കോച്ച് മദ്രാസിലെ അല്ലി ബ്രദേഴ്സ് എന്ന കമ്പനിയാണ് നിർമ്മിച്ചത്. പഞ്ഞിമെത്തയോടുകൂടിയ ഇരിപ്പിടങ്ങളും 4 കുതിരകൾ വലിക്കുന്നതുമായ ഈ ആഡംബര രഥത്തിൽ ഒരേ സമയം 4 പേർക്ക് യാത്ര ചെയ്യാം. യാത്രക്കാർ കയറിയ ശേഷം പിന്നിലേക്ക് മടക്കാനുള്ള സൗകര്യത്തോടു കൂടിയ ചവിട്ടുപടികൾ ഇരുഭാഗങ്ങളിലുമുണ്ട്. തുകലും റബ്ബറും ചേർത്ത് നിർമ്മിച്ച മരച്ചക്രങ്ങളുള്ള ഈ രഥം രാജകീയ ഘോഷയാത്രകൾക്കും ആഘോഷങ്ങൾക്കും പ്രൗഢി നൽകിയിരുന്നു. ഇനി കൊട്ടാരത്തിൻ്റെ ചരിത്രം നോക്കാം. കൊച്ചി രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലൊന്നായിരുന്ന Sakthan തമ്പുരാൻ കൊട്ടാരം തൃശ്ശൂരിലെ സുപ്രധാന ചരിത്ര സ്മാരകമാണ്. Vadakkechira kovilakam എന്നും പേരുള്ള ഈ കൊട്ടാരം Vadakkekkara kovilakam എന്നാണ് പ്രാരംഭകാലത്ത് അറിയപ്പെട്ടിരുന്നത്. 15-ാം നൂറ്റാണ്ടിൽ കൊച്ചി രാജാക്കന്മാർ നിർമ്മിച്ച ഈ കൊട്ടാരത്തിൻ്റെ നിയന്ത്രണം 1756 സാമൂതിരി തൃശ്ശൂർ കീഴടക്കിയതോടെ കൊച്ചിക്ക് നഷ്ടമായി. 1761 തിരുവിതാംകൂറിൻ്റെ സഹായത്തോടെ സാമൂതിരിയെ തൃശ്ശൂരിൽ നിന്നും തുരത്തിയതിനു ശേഷമാണ് കൊട്ടാരം വീണ്ടും കൊച്ചിയുടെ നിയന്ത്രണത്തിലാകുന്നത്. ഒരു പരമ്പരാഗത നാലുകെട്ടിൻ്റെ ഘടനയിൽ നിർമ്മിക്കപ്പെട്ട ഈ കൊട്ടാരം 1795 രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് ഇന്ന് കാണുന്ന തരത്തിൽ പുതുക്കി പണിതത്. കൊട്ടാരത്തിന് ചുറ്റും കോട്ടമതിലുകളും ഇക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു. പ്രസിദ്ധമായ Vadakkumnatha ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം കേരള ഡച്ച് വാസ്തുവിദ്യയുടെ ഉത്തമ മാതൃകയാണ്. പരമ്പരാഗത നാലുകെട്ടിൻ്റെ ശൈലിയിൽ നടുമുറ്റത്തിന് ചുറ്റുമായി 4 ഭാഗങ്ങളിലായി തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി എന്നിവ പണിതിരിക്കുന്നു. ഉയരമുള്ള മേൽത്തട്ട്, കനം കൂടിയ ഭിത്തികൾ, അതിവിശാലമായ മുറികൾ എന്നിവ കൊട്ടാരത്തിൻ്റെ പ്രത്യേകതയാണ്. പോരുകളിലും കാട്ടുമൃഗങ്ങളോടുള്ള ഏറ്റുമുട്ടലിലും ധാർമ്മിക മൂല്യങ്ങൾക്കും വേണ്ടി ആത്മാഹുതി ചെയ്യുന്ന വീരരെ സ്മരിക്കുന്നതിനു വേണ്ടിയാണ് വീരക്കല്ലുകൾ നാട്ടിയിരുന്നത്. വീരചരമം പ്രാപിച്ച സ്ത്രീകളെ മാത്രമല്ല, മരണപ്പെട്ട വീരരോടൊപ്പം സതി അനുഷ്ഠിച്ച സ്ത്രീകളുടെ സ്മരണാർത്ഥം സതിക്കല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. ഘടനാപരമായി രണ്ട് ഭാഗങ്ങളായി തിരിക്കാവുന്ന കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുനില കെട്ടിടം പാശ്ചാത്യ ശൈലിയിലും കിഴക്ക് ഭാഗത്തുള്ള ഒറ്റനില കെട്ടിടം പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലുമാണ് പണിതിരിക്കുന്നത്.
പിൻകാലത്ത് കൊച്ചി രാജവംശം എന്നറിയപ്പെട്ട പെരുമ്പടപ്പ് സ്വരൂപികളുടെ പരദേവതയായ പഴയന്നൂർ ഭഗവതിയെ ആരാധിച്ചിരുന്ന തറ നടുമുറ്റത്ത് ഇന്നും കാണാം. ആചാരക്രിയകൾക്കുള്ള തുറന്ന ഹാൾ, അടുക്കള, ഉരപ്പുര, ഊട്ടുപുര എന്നിവ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. വടക്കേച്ചിറയോട് ചേർന്ന് 3 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന സസ്യജാലങ്ങളാൽ സമ്പന്നമായ പൈതൃകോദ്യാനമാണ് കൊട്ടാരത്തിൻ്റെ മറ്റൊരു സവിശേഷത. 1748-ൽ തൃശ്ശൂരിൽ മരണപ്പെട്ട സാമൂതിരി രാമവർമ്മ ശക്തൻ തമ്പുരാൻ, 1851-ൽ മരണപ്പെട്ട കൊച്ചിയിലെ രാമവർമ്മ എന്നീ പ്രമുഖ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ ഈ പൈതൃകോദ്യാനത്തിലുണ്ട്. കൊട്ടാരവളപ്പിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ മഹാശിലാ സ്മാരകങ്ങൾക്കായി ഒരു പുരാവസ്തു പാർക്കും നിർമ്മിച്ചിരിക്കുന്നു. കൊട്ടാരത്തിന് ചുറ്റുമുണ്ടായിരുന്ന കോട്ടയുടെ കിഴക്കും പടിഞ്ഞാറുമുള്ള കവാടങ്ങൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. തെക്കോട്ടുള്ള പടയോട്ടത്തിനിടെ ടിപ്പു സുൽത്താൻ തൃശ്ശൂരിൽ താവളമടിച്ചതിൻ്റെ തെളിവായി 1789-ൽ സ്ഥാപിക്കപ്പെട്ട ഒരു കൊടിമരം പടിഞ്ഞാറേ കവാടത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. കൊച്ചി പുരാവസ്തു വകുപ്പിൻ്റെ മുൻകൈയിൽ തൃശ്ശൂർ ടൗൺ ഹാളിൽ ആരംഭിച്ച പുരാവസ്തു Museum പിന്നീട് കൊല്ലങ്കോട് ഹൗസിലേക്കും തുടർന്ന് 2005-ൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലേക്കും മാറ്റുകയുണ്ടായി. 2024-ൽ പൂർണ്ണമായും പുനഃസജ്ജീകരിച്ച ഈ മ്യൂസിയത്തിൽ ചരിത്രാതീത കാലം മുതൽ ആധുനിക കാലം വരെയുള്ള പുരാവസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. 12, 18 നൂറ്റാണ്ടുകളിലെ വെങ്കല പ്രതിമകൾ, കരിങ്കൽ പ്രതിമകൾ, പുരാതന നാണയങ്ങൾ, ആയുധങ്ങൾ, കൊച്ചി ഭരണാധികാരികൾ ഉപയോഗിച്ചിരുന്ന രാജകീയ വസ്തുക്കൾ എന്നിവയെല്ലാം ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ചരിത്രപരമായ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കൂടെ കാണാം. അതുവരെ ബൈ now.